അങ്ങനെ നമ്മളതേ കാമാഖ്യ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്ക്. ഒരു വീഡിയോ എടുക്കാൻ പറ്റണില്ല, എടുക്കാൻ പറ്റുന്നില്ലല്ലോ, എടുത്തിട്ട് എനിക്കൊന്നും കിട്ടണില്ല, അത്ര തിരക്കായിരുന്നു. അഷ്ടമിയോ നവമിയോ എന്തോ. അങ്ങനെ ഞാൻ അമ്പലത്തിൻ്റെ മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ വീഡിയോയിൽ ഇട്ടേക്കുന്നത്. ആ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്ന വഴിക്ക് അവിടെ കുറേ ചുറ്റിനും കുറച്ച് പത്ത് പന്ത്രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം വാതിക്കൽ ഇങ്ങനെ ഒരു ബലി ചെയ്യുന്ന പോലെ യു പോലൊരു സാധനമുണ്ട്. അതവിടെ ബലി നടക്കുന്ന മെയിൻ ടെമ്പിളാട്ടോ എല്ലാം. അങ്ങനെ ദേ ഈ കുറേ പ്രാവുകളെയൊക്കെ കണ്ടു. പ്രാവുകളെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ദൈവമേ ഈ കുഞ്ഞു പ്രാവുകളെയും ബലി കൊടുക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇല്ല കേട്ടോ, ഇതൊക്കെ അവിടെ സിന്ദൂരം തേച്ചിട്ട് അവിടെ കൊണ്ടുവിടുന്ന എന്തോ ഒരു നേർച്ചയാണ്. അങ്ങനെ ആ നേർച്ചയൊക്കെ ചെയ്യുന്ന അവിടെ പല വെറൈറ്റി നേർച്ചകളൊക്കെ കണ്ടു. പിന്നെ കുറേ കുട്ടികളൊക്കെ നിരന്നിരിക്കുന്നു. അവർക്ക് അവരുടെ അനുഗ്രഹം നമ്മൾ മേടിച്ചിട്ട് നമ്മൾ അവർക്ക് പൈസ കൊടുക്കുന്നതൊക്കെ കണ്ടു. പിന്നെ ചിരാതൊക്കെ കത്തിച്ച് വെച്ചിട്ട് ആ കത്തിച്ച ചിരാതുകളൊക്കെ അപ്പം തന്നെ അവിടെ വെച്ച് തന്നെ നശിപ്പിക്കുന്നതായിട്ടും അങ്ങനെ. പിന്നെ കുറേ സന്യാസിമാരും പിന്നെ ഈ അഘോരികളെ പോലെ ദേഹം മൊത്തം ഭസ്മം തേച്ചവരും ഒക്കെ ഉണ്ടായിരുന്നു. ഒന്നിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റണില്ലായിരുന്നു കേട്ടോ. പിന്നെ ദേ ഈ കുഞ്ഞാടിനെയൊക്കെ നോക്കി ഇതിനെയൊക്കെ ബലി ചെയ്യാനുള്ളതാണ്. പിന്നെ കുറേ സന്യാസിമാരും അവർ കുറേ കാണാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത നമ്മൾ കാണാൻ കാത്തിരുന്ന ആ ബലിയാണ്. ബലിയുടെ വീഡിയോ എനിക്ക് ഒട്ടും എടുക്കാൻ പറ്റില്ല, കാരണം പുറകിൽ നിൽക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും എല്ലാവരും വന്നവരെല്ലാം ഫോൺ എടുത്ത് വെക്ക് ഫോൺ എടുത്ത് വെക്കുന്നാണ് പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഒരു കാളയോ പോത്തോ എന്തോ ഒരു സാധനം അതിനെ ഇങ്ങനെ കമ്പൊക്കെ ഇട്ട് കുത്തി ഇങ്ങനെ പിണഞ്ഞു വെച്ചിരിക്കുവാണ്. അപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ വീഡിയോ കഷ്ടപ്പെട്ടെടുത്തപ്പോൾ ആ ചേട്ടൻ വന്ന് കൊണ്ടുപോയി ഗൈസ്. അങ്ങനെ ബലി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് പിന്നെ ഫോൺ എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞപ്പോൾ ദേ അവിടെ ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ അതും ഒളിച്ചാണ് എടുത്തത്. അതൊക്കെ കണ്ടു കഴിഞ്ഞിറങ്ങി ഞാൻ എന്താ ഒരു മിറിണ്ട കുടിച്ചു ഗൈസ്. ക്ഷീണമൊക്കെ തീർക്കണ്ടേ. അപ്പം ബാക്കി അടുത്ത വീഡിയോയിൽ.